ഹായ് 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 ചെയ്യുന്നവരൊക്കെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ.
സ്വാഗതം.
ഓ ഗായ്സ്, ഞങ്ങൾ ഇന്നലെ ഇതിപ്പോൾ ഷെർഗോ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇവിടേക്ക് നമ്മൾ ഇന്നലെ രാത്രി എത്തി.
എത്തി.
നമ്മൾ ഇന്നലെ ക്യാമ്പ് ചെയ്ത് അല്ലേ? ഇവിടെയാണ് നമ്മൾ ഇന്നലെ കിടന്നുറങ്ങിയത്. നമ്മൾ ഇവിടെയാണ് ഇന്നലെ തീയിട്ടത്.
തീയിട്ടത്
ഇവിടെ ഞങ്ങൾ മാത്രമല്ല, ഒരുപാട് പേര് ക്യാമ്പ് ചെയ്യണ സ്ഥലം അല്ലേ?
വേറെ ടീമൊക്കെ വരുന്നുണ്ട് ചെക്കന്മാരൊക്കെ.
ആ സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ കുറച്ച് വിറകൊക്കെ എടുത്തിട്ടാണ് ഇന്നലെ നമ്മളിവിടെ തീയിട്ടത്. ലുക്കോ അവൻ്റെ മക്കളെ,
പിന്നെ തീയൊക്കെ ഇജ്ജാ തണുപ്പത്തൊക്കെ തീ പെട്ടെന്നില്ലേ, അതാ പറയുന്നത്.
ആ തീ ആ ആ ഒരു വിറകും കൊള്ളികളെ ചുള്ളിക്കമ്പുകൾ വേഗം കത്തുന്നുണ്ട്. ഏഹ് പിന്നെ ഇന്ന് രാവിലെ എണീക്കുമ്പോൾ ഞങ്ങൾ കാണുന്ന വ്യൂ ആണത്. ഇത് നോക്കി നിങ്ങൾ, എന്താ അതിൻ്റെ ഒരു ഭംഗി എഴുതിയിട്ടാ. ആഹാ. പിന്നെ ഇതിലെങ്ങനെ ഒരു നദി ഒഴുകുന്നുണ്ട്, ചെറിയൊരു റിവർ ഒഴുകുന്നുണ്ട് അല്ലേ? പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇന്നലെ രാത്രിയിൽ ഞങ്ങളിവിടെ നിന്ന് നിൽക്കുമ്പോൾ ആ തീയിടൽ കാര്യമൊക്കെ കൊടും തണുപ്പ് പറഞ്ഞാൽ കൊടും തണുപ്പാ.
ഫുള്ള് തണുപ്പ്.
നമ്മളെ കൊണ്ട് എന്താ പറയുക, ആ ഞങ്ങളൊന്ന് പുറത്തിറങ്ങി ആ ഇതിലൊന്ന് ഫ്ലാഷ് അടിച്ച് നോക്കുമ്പോൾ നിങ്ങൾ പറയാം, ഇതിൽ ആവി ഇങ്ങനെ പോവുക ഈ വെള്ളത്തിൽ.
നീരാളിങ്ങനെ പോകുക തന്ന് ഇത് വെള്ളം പുറത്തേക്ക് വേണ്ടി മൂത്രയ്ക്കാൻ വേണ്ടി ഇങ്ങനെ പോവുക, മേലൊക്കെ ഇങ്ങനെ പോവുക, കാറ്റിനൊപ്പം ഇങ്ങനെ കേറി കേറി പിടിച്ച് പോവുക.
ആ കയറി കയറി പോ. ഞങ്ങൾട്ട് രാവിലെ ഇപ്പം എണീറ്റ് കയ്യും കാലും ഒന്ന് മുഖമൊക്കെ കഴുകാന്ന് കരുതി ഇതൊക്കെ ഒന്ന് ഇറങ്ങിയതാ. ഇതൊന്നും മുഖം കേൾക്കൂല, കാലുത്തൂല, എന്നിട്ടെല്ലാം മുഖം കേൾക്കണ് അല്ലേ?
കേക്കില്ല,
ഓ ഗായ്സ്, അജാതി തണുപ്പ്, വല്ലാത്തൊരു ഫീൽ, എക്സ്പീരിയൻസ്. ഈ ഒരു എക്സ്പീരിയൻസ് ഒന്നും ലൈഫിൽ മറക്കൂല.
മറക്കാൻ പറ്റൂല.
ആ യാത്രയിൽ എന്ത് പറയാം, നമ്മൾ എത്ര എത്ര കാലാവസ്ഥകൾ താണ്ടി വന്നു.
പിന്നെ
ഏഹ് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ചൂടായിരുന്നു, അത് കഴിഞ്ഞിട്ട് നമുക്ക് മഴ കിട്ടി, മഴ കിട്ടി കഴിഞ്ഞിട്ട് വീണ്ടും ചൂട് കിട്ടി, ചൂട് കിട്ടി കഴിഞ്ഞിട്ട് വീണ്ടും തണുപ്പ് അല്ലേ?
തണുപ്പിട്ട്
ഇപ്പൊ ഇപ്പൊ തണുപ്പിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ ഗുവാഹട്ടിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചൂടായി. അങ്ങനെ വ്യത്യസ്തമായ കാലാവസ്ഥയും വ്യത്യസ്തമായ അനുഭവങ്ങളുമായിട്ട് ഞങ്ങളുടെ യാത്ര അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്താ പറയുക, വളരെ വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ.
അത്.
കാരണം ആ ജീവിതത്തിൽ ഞങ്ങൾ ആഗ്രഹിച്ച അല്ലെ വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഓരോ സ്ഥലത്തേക്കും നമ്മൾ എത്തിപ്പെടുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന സന്തോഷം അല്ലേ?
പിന്നെ അവർക്ക് കിട്ടുന്ന പിന്നെ അസുഖങ്ങൾ, ആ കാറ്റുകൾ, വെയിലുകൾ.
ആ ഇവിടെ നമ്മൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് യാത്രയിൽ. പക്ഷെ ബുദ്ധിമുട്ടിലേറെ നമ്മൾക്ക് ആ ഒരു ബുദ്ധിമുട്ടും അത് അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും ഏഹ് നമ്മൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം അത് ചെറുതല്ല.
ചെറുതല്ല.
ഞങ്ങൾ കുക്കിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ബെഡ് കാര്യങ്ങളൊന്നും മടക്കിയില്ല കേട്ടോ. രാവിലെ എപ്പോഴാണ് എണീറ്റടാ?
നമ്മുടെ
ഒമ്പത് മണിയായിട്ടുണ്ട്. ഏ രാത്രി ആ ഞാൻ എഡിറ്റിങ് കാര്യമൊക്കെ കഴിഞ്ഞ് ഞാൻ ഉറങ്ങുമ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണീൻ്റെ അടുത്തേക്കായുണ്ട്.
എനിക്കത് വെയില് വന്ന് തന്നെ
പന്ത്രണ്ട് മണി ആയിണ്ടാവില്ല, കാരണം ആയില്ല പന്ത്രണ്ട് മണി. എന്നിട്ട് ഞങ്ങൾ അങ്ങനെ കിടന്നേക്കുവാണ്. കുക്കപ്പത്തിന് കിടന്നുണ്ട്, ഉറങ്ങിയിട്ടുണ്ടാവാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ചാൽ തണുപ്പുകൊണ്ടോ പെട്ടെന്നൊന്നും ഉറങ്ങാൻ കണ്ടില്ല. ഞങ്ങൾ കുറച്ച് ഉള്ളി വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. പിന്നെ ചായ ഉണ്ടാക്കി കുടിച്ചു അല്ലേ. ചായ പറഞ്ഞാൽ ഒരു ഇളം ചായ കുടിച്ചു, ഓരോ കട്ടൻ ചായ കുടിച്ചു. ഇനി നമ്മുടെ പരിപാടി നമുക്ക് റവ ഉണ്ടാക്കാം. കുറച്ച് കുറച്ച് റവ ഉണ്ടാക്കിയിട്ട് രാവിലത്തെ കഴിക്കാൻ നല്ല രീതിയിൽ കഴിച്ചു നോക്കാം. അപ്പോൾ റവൻ്റെ ചാക്ക് അവിടുന്ന് നമ്മുടെ പത്തായം ഇവിടെ അവിടെ ഉണ്ട്, അതിനങ്ങോട്ട് എടുക്കണം ലുക്കോ, അതിനെടുത്ത് സെറ്റാക്ക്. ഞങ്ങൾ ബാക്കിയുള്ള പരിപാടി ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കട്ടെ ട്ടാ. സംഭവം സെറ്റാണ്. ഞങ്ങൾ van life തന്നെയാണ് ഗൈസ്, വാൻ ലൈഫായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടിയിൽ തന്നെ കിടന്ന് വൺ നമ്മൾ കുക്ക് ചെയ്ത് ഭക്ഷണം കഴിച്ച് എല്ലാ പരിപാടികളും ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നിൽക്ക് രാത്രി കിടക്കുമ്പോൾ കിട്ടുന്നൊരു വൈബ് എന്താ പറയുക ഞങ്ങൾക്ക്. ആ മലൻ്റെ മേലെ എവിടെയോ ഒരു ലൈറ്റ്, ഇവിടെ എവിടെയോ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു. രാത്രിയിൽ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഇതിലെങ്ങനെ നക്ഷത്രങ്ങൾ കാണാം, ഈ ഒരു സൈഡിൽ കൂടെ നക്ഷത്രം കാണാം. ഇതിൽ ഈ ഒരു മലയുടെ ഈ ഒരു പർവ്വതത്തിൻ്റെ ഈ ഒരു എന്താ പറയുക ആ ഒരു നെയല് പോലെ അതവിടെ അങ്ങനെ കാണാം. അപ്പം നമ്മൾ പേടിയാവും നമുക്കത് കാണുമ്പോൾ. സത്യം പറഞ്ഞാൽ ഒരു പേടിയാ വരിക, ഏ എന്താണത്, എനിക്കറിയാതെ പർവ്വതം. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഇല്ലേ റവയല്ലേ നമ്മൾ പൊട്ടിച്ചത് തന്നെ ഉണ്ടാവും അല്ല? പൊട്ടിച്ചല്ലേ? ആ അത് മതിയാവൂലേ. അപ്പോൾ കഴിച്ച് ഞങ്ങളേ കുറച്ച് ചായക്കടി ഉപ്പുമാ ഉപ്പുമാവ് ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ. ഉപ്പുമാവ് ഉപ്പുമാവ് ഇവിടെ കാറ്റടിക്കണ്ടേ, ഇവിടെ നല്ല കാറ്റുണ്ട്. ഇത് നമ്മുടെ ലാപ്ടോപ്പിന്റെ ബോക്സാണ്. ആ നമ്മുടെ ലാപ്ടോപ്പിന്റെ ബോക്സ് നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പറ്റി. വെളിച്ചെണ്ണ മതി, ഓവറാക്കണ്ടല്ലേ. ഓ കുറച്ച് നാല് വർഷം ഇഞ്ചി
ഇഞ്ചി
ഇതൊക്കെ നിലത്തന്നെ വെച്ചേക്ക, ആ നോക്കണ്ട. പാനി പാനി പിലാവോ ബായ്, പാനി പിലാവോ. ഇത് ആ നല്ലതാ,
ഇല്ല, ആ ബക്കറ്റില്ല. ആ
ഇത് പുഴയത്തല്ലോ.
അതല്ലല്ല.
നേരത്തെ തന്നെ പുഴയത്തെ കുറച്ച് വെള്ളം ചായക്ക് വേണ്ടി എടുത്തു പോയി. ഓക്കെ, റവ റവ ഹേ റവ ഹേ, കുറച്ചുകൂടി വേണ്ടേ? ഞാൻ കരുതുന്നത് ഇവിടെ ഈ മഞ്ഞ് വീക്കണ സ്ഥലത്ത് വന്നാണ്ട് നെയ്ച്ചോറുണ്ടാക്കണത്, അതെന്തായാലും സാധ്യമാവില്ല.
ആകുലതേ എല്ലാത്തിനും നമ്മളൊക്കെ തണുപ്പിക്കുക.
ചക്കയുടെ ചുള കണക്കിന് തുടു തുടുത്തൊരു കല്യാണി, തുടു തുടുത്തൊരു കല്യാണി, തുടു തുടുത്തൊരു കല്യാണി.
തുടു തുടുത്തൊരു കല്യാണം.
ഇതൊക്കെ ഒരു റവ. ഈ സ്പൂൺ മൊത്തൊക്കെ ലാസ്റ്റ് എടുക്കാം കേട്ടോ.
ലാസ്റ്റ് എടുക്കാം.
ഏ പിന്നെ ഇത് ക്ലാസ്, ഒരു ഒരു ഗ്ലാസ് എവിടെ ഉള്ളിലാ?
ചായ എടുത്തോ? ആ അവിടെ അവിടെ.
ആ ഇതൊരു ഗ്ലാസ്. മരം പൂത്തുലഞ്ഞ പൂവാകയിൽ തുമ്പി പാടി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി നീ വിരിഞ്ഞേ. ആ ലാ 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 ലാ. ആ.
ചൂട് ചായ.
ഓ കട്ടന് ഓരോ സിപ്പ് എടുക്കുക,
എന്നിട്ട് ഇതിന്നൊരു പൊടി എടുക്കുക,
ഇന്ന് അതിന്നൊരു കട്ട എടുക്കുക.
വെള്ളത്തിടുക, അതൊക്കെ നോക്കി നിൽക്കുക, സൂര്യനെ മുഖത്ത് കടിക്കുക.
ആ പർവ്വതം ആ കാണുന്നുണ്ടോ ഗൈസ് നിങ്ങൾ?
അതെ കാണുന്നു. നമ്മളിരുന്നു.
ഓനവിടെ ഇരുന്ന് എന്താ ഉണ്ടാക്കണ ഓനെ?
ഏ ഉള്ളി മാറ്റുക, ഉള്ളിയും തക്കാളി
ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് പിന്നെ മുട്ടയുണ്ട് കുറച്ച്, രണ്ട് മുട്ട, രണ്ടല്ല ഒരു നാല് മുട്ടനെ ഇളക്കി മറിക്കുക.
നാല് നാല് ആ ഇളക്കി മറിക്കുക.
അതിനൊരു ഒരു ഒരു ഒറ്റക്കോരി ഉള്ളി ആ ഇതൊക്കെ എടുത്ത് വെച്ചാ, ഒറ്റക്കോരി ഉള്ളി ആ അവിടക്ക് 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 ആ ഇതുമ്മക്ക് തന്നെ ആ ഇതൊക്കെ ഇതൊക്കെ അയക്കന്നെ.
ആ
ആ അതെന്ന് വെച്ചാൽ നമുക്ക് മുട്ടയ്ക്കേ മുട്ടയ്ക്ക് ഉള്ളി ഇനി വേറെ അത് ഏ ആ കുഴപ്പമില്ല, അത് മതി.
അറിയാൻ നിൽക്കണ്ടല്ലേ, അറിയാൻ നിൽക്കണ്ടല്ലേ.
അത് കുറച്ച് വാടി കിട്ടിയില്ല ഇപ്പോൾ ഉണ്ട്. ഗൈസ് നമ്മൾ കഴിഞ്ഞ ദിവസം കുക്ക് ചെയ്തില്ലേ?
ആ കുക്ക് ചെയ്തു.
ഏ ഇവിടുക്കുന്നോ അപ്പോൾ ശരിക്കും കാണുള്ളൂ. എൻ്റെ എൻ്റെ നയല് മാറ്റി വിടണം. ഇതാണ്ടാ കാണണ്ട ശരിക്ക്, ഇത് വീങ്ങിയേക്കുവാണ്.
കണ്ടു കണ്ടു.
ഏ കാലിന് നല്ല വീക്കമുണ്ട് ഇവിടെ, പിന്നെ ഇവിടെയുണ്ട് കണ്ടോ.
ആ നല്ല വെയിക്കല്ലേ,
ഇതെന്തോ കടിച്ചാണ് ഇവിടെ. അവിടെ മാത്രമല്ല ഇപ്പോൾ ഇതിലാണ്ടോ ഈ ഇത് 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 ഇതൊക്കെ കടിച്ചതാണ്.
ഇതിലൊക്കെ ഉണ്ട് അല്ലേ,
അതേപോലെ ആ കാലിന് മാത്രമല്ല ഈ കാലിനുണ്ട്.
ഈ കാലുണ്ട്.
ഏ ഇവിടെയൊക്കെ കടിച്ചിട്ടുണ്ട്. എന്താ എന്താണ് കടിച്ചതെന്ന് ചോദിച്ചാൽ
ഒരു സൈസ് ഒരു കൊതുക് പോലെ അല്ലേ,
ഒരു കൊതുക് പോലെ ഒരു ചെറു ചെറിയൊരു പ്രാണിയാണ്, ചെറിയ പ്രാണി. അത് കടിച്ച് അത് കടി കടിച്ച്
കടിച്ച് കഴി കടി കടിച്ച് കഴിഞ്ഞിട്ട് നേരെ ചോര വരികയല്ലേ, കട്ടൊക്കെ പെട്ടെന്ന് ബ്ലഡ്
ആ ആ അത് കടിച്ചിട്ട് ഒരു ചൊറിച്ചിലുണ്ടാവും. അപ്പൊ നമ്മൾ മാന്തി കഴിഞ്ഞാൽ അവിടെ ബ്ലഡ് ഉണ്ടാവും. ആ അതിനെ കൊന്നാലും ബ്ലഡ് ഉണ്ടാവും. അങ്ങനെ അത് കുറെ കടിച്ചു തോന്നുന്നു. ഇപ്പൊ ഇന്ന് രാവിലേക്ക് കാല് ഇപ്പൊ നല്ല വീക്കമായി.
നോക്കിയാൽ നല്ല
ഏഹ് എന്നിട്ട് നടക്കുന്നതിനോ മറ്റു പ്രശ്നമൊന്നുമില്ല, ഒക്കെ ഓക്കെയാണ്. പക്ഷേ ഈ വീക്ക് ഇങ്ങനെ ഷൂ ഇടാനൊന്നും പറ്റില്ല. നമ്മൾ തവാനൊക്കെ കയറുമ്പോഴേക്ക് ഷൂ ഇല്ലാതെ നമ്മളെ കൊണ്ട് കൈയൊക്കെ അറിയില്ല.
കഴിയൂല.
ഏഹ്
അപ്പോൾ ഞാൻ ഡോക്ടറിനെ കാണിച്ചു നോക്കാം കാണണമെങ്കിൽ.
കേട്ടോ.
നോക്കട്ടെ, നോക്കാം നമുക്ക്. ഇത് ടി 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 അടിക്കേണ്ട കേസാണ്. ടി ടി പക്ഷെ ഞാൻ നാട്ടിൽ നിന്ന് പോന്നപ്പോ ടി ടി അടിച്ചിട്ടാ പോകുന്നത്. അത് കഴിഞ്ഞിട്ടില്ലല്ലോ, വാലിഡിറ്റി കഴിഞ്ഞിട്ടില്ലല്ലോ. ആകെ രണ്ട് മാസമല്ലേ ആയുള്ളൂ ടി ടി അടിച്ചിട്ട്. ഓ വല്ലാത്തൊരു പണിയായി കിട്ടി. ഇനി പനിക്കാവോ അത് ഞാൻ.
അതുകൊണ്ടാണ് ഓര് അവിടെ നിർത്തി പോയത് ആ കട.
ആ അവിടെ അതുകൊണ്ടാണ് ആ കട നിർത്തി പോയിട്ടുണ്ടാവുക.
ആ
ഇനിയിപ്പോ ഇതുകൊണ്ട് പനിക്കുകയാണെങ്കിലാണ് പണി കിട്ടുക നമുക്ക്. ഏഹ് ഇന്നലെ വന്നപ്പോ ഈ റോഡ് ശരിക്കും വ്യക്തമല്ലേ കേട്ടോ ഗൈസ്.
അത് ഇരുട്ടായിട്ടേ പിന്നെ
ആ പക്ഷേങ്കില് ഇപ്പൊ കാണുമ്പോഴാണ്.
റോഡ് അല്ലേ?
ആ നമ്മളെ മെയിൻ റോഡിന്റെ വക്കിന് തന്നെയാണല്ലേ ഇവിടെ.
ആ നമ്മ താഴത്തെ അവിടെ ഇവിടെ നോക്കിയാ കാണുന്നുണ്ടോ?
താഴെ തന്നെയല്ലേ നമ്മൾ നിന്ന്. ആ അവിടെ താഴെ തന്നെ നിന്ന് നോക്കിയാ കാണും. അത്ര അടുത്താ നമ്മൾ നിന്ന്. കാരണം എന്താ വെച്ചാല് ഓ അധിക സമയം നമുക്ക് തിരയാനില്ല. ഇറ്റ മോനെ കേറിപ്പോരല്ല, ഇവര് കേറിപ്പോരലാണ്. ഓ ട്രാക്ടറുകൾ മാത്രം പോകുന്ന ഒരു ഏരിയ തൊട്ടടുത്തുള്ള. അപ്പൊ ഈ ഒരു ഏരിയനോട് ഞങ്ങൾ വിട പറയാട്ടോ.
ഈ ഇവിടെ പറഞ്ഞു
ഒരുപാട് എന്താ പറയാ നല്ല നന്ദിയുണ്ട്, നല്ല ഓർമ്മകൾ തന്ന സ്ഥലമാണ്.
നന്ദിയുണ്ട്, ഏ നന്ദിയുണ്ട് ആ സ്ഥലത്തിന്.
പിന്നെ നമുക്ക് തൊട്ടടുത്തൊരു പമ്പുണ്ട്. ആ പമ്പിൽ നിന്ന് നമുക്ക് ടാങ്ക് ഫില്ല് ചെയ്യണം, കുറച്ച് എണ്ണ നമുക്ക് കരുതണം. ഇത് തവാങ്ങിലേക്ക് ഇനി അവിടുന്ന് നമുക്ക് ഇരുന്നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ആണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കണത്. പക്ഷെ നമ്മൾ ഇന്ന് കയറൂല. ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോ ഇന്ന് നമ്മളൊരു നൂറൊക്കെ ഓടിയിട്ട് നിർത്തും. ഇന്ന് നൂറ് ഓടാൻ തന്നെ കഴിയുമെന്ന് എനിക്കറിയില്ല.
എന്താ അറിയില്ല.
കഴിയണത് വരെ ഓടിയിട്ട് അടുത്തേക്ക് എത്തിയിട്ട് നമ്മൾ നിർത്തും. കാരണം നമുക്ക് സെല്ലാപാസ് കയറുമ്പോഴേക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് ഇന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ നൈറ്റിലേക്ക് അവിടെ എവിടെയെങ്കിലും പെട്ടുപോകാൻ സാധ്യതയുണ്ട്. പകലാവുമ്പോ നമുക്ക് അത്ര വലിയ വിഷയമല്ല. എന്നാൽ തന്നെ ഇപ്പൊ ഇവിടെ സൂര്യപ്രകാശ കാര്യമൊന്നുമില്ല. അവിടെ നോക്കി നിങ്ങള് സാധാ ഒരു എന്താ പറയാ മൂടിക്കെട്ടിലോടുകൂടി നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണ്. ഇവിടെ ഇവിടെ ഒരു ഇന്ത്യൻ ഓയിലിന്റെ വാട്ടർ പമ്പ് ഉണ്ട്. അതിൽ നമുക്ക് എണ്ണ അടിക്കണം. ആ ഇത് തന്നെയാണ് അല്ലേ?
ഇത് തന്നെയാണ്, ഇവിടെ എണ്ണടിക്കാം,
ഏഹ് ഇവിടെ നമുക്ക് കയറിയിട്ട് എണ്ണ അടിക്കാം. ഇവിടെ ഗൂഗിൾ പേ ഒക്കെ വർക്കാവും. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ, ഒരു പൈസയും തരുമോ ചോദിച്ചു നോക്കാം നമുക്ക്.
പൈസ ഇല്ല.
ഈ മരം കണ്ടത്
ഇത് തണുപ്പ് നല്ല കാറ്റാടി പോലത്തെ അല്ലേ?
തണു തണുപ്പിലുണ്ടാകുന്ന
കാറ്റാടി അല്ലേ?
ആ കാറ്റാടി പോ കാറ്റാടി അല്ല അത്.
അല്ല, വേറെന്തോ.
ഇപ്പൊ ഇതിലൊക്കെ ഉണ്ടാ നോക്കാം.
ഉം ഇതൊക്കെ ഉണ്ട്. കാറ്റാടി അല്ലേ?
അല്ല കാറ്റാടി അല്ലടേ, കാ തണുപ്പിലുണ്ടാകുന്ന ഒരു സൈസ് മരമാണ്.
അല്ലല്ലേ? ഇത് തണുപ്പിലുണ്ടാണല്ലേ മരം.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
പിന്നെ
അത് ഒരു പഞ്ഞിക്കെട്ട് പോലെയുള്ള പോലെയൊക്കെയാണ് അതിന്റെ ഇലകളൊക്കെ അല്ലേ? അത് ഇതിൽ ധാരാളം ഉണ്ട് കേട്ടാ. പിന്നെ ഈ കണ്ടില്ലേ പോകുന്ന വഴിയിൽ എന്താ പറയാ മഞ്ഞയും പച്ചയായിട്ടുള്ള ഇലകൾ നിറഞ്ഞിട്ടുള്ള മരങ്ങളാണ്. ഒരു പ്രത്യേക വൈബുണ്ട് ഇതിലെ ഡ്രൈവ് ചെയ്യാൻ, യാത്ര ചെയ്യാനൊക്കെ.
റോഡ് സെറയില്ലേ?
റോഡ് ഇവിടെ ഒന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
റോഡ് ഇനി അങ്ങോട്ടൊക്കെ എന്താ അവസ്ഥ ഒക്കെ അറിയില്ല.
ഇനി അങ്ങോട്ട്
ഇവിടെയൊക്കെ ഓക്കെയാണ്. ഇവിടെയൊക്കെ കണ്ടാ ഇവിടൊക്കെയാണ് ഈ മണ്ണിടിച്ചില്, പാറയാടുക, ഇത്തരം കേസുകളൊക്കെ ഉണ്ടാവുകയെ.
മണ്ണിട്ട്
ഓ മുന്നത്തെ പർവ്വതം നോക്കാം, എന്താ അതിന്റെ ഹൈറ്റ് അല്ലേ?
പിന്നെ
ഓ എന്റെ മോൻ.
അതിന്റെ മുകളിലൊക്കെ നിക്കുമ്പോ ആലോചിക്കുക, ഓ
ഓ ഈ തണുപ്പത്ത് അവിടെ ഒന്നും കേറിക്കാൻ പറ്റില്ല കേട്ടോ.
ഇല്ല
ഏഹ് ഇവിടെ തന്നെ ഇങ്ങനെ. അപ്പൊ നമ്മൾ ഈ ബോർഡറിൽ നിൽക്കുന്ന നമ്മളുടെ മിലിറ്ററിനെ സമ്മതിച്ചിട്ടുണ്ടേ അല്ലെ?
സത്യം ഓരെ സമ്മതിക്കണം.
നമ്മളെ സോൾജേഴ്സ് ഓല് ഓലൊരു ബുദ്ധിമുട്ട് എന്താണ് അത്?
പിന്നെ അതിർത്തി കാക്കുന്ന ആൾക്കാർക്കല്ലേ
ഏ, ഇവിടെ ഇഷ്ടം പോലെ വീടുകളുണ്ടാ. അപ്പൊ ഇവിടെ ടവറും ഉണ്ട്. മിക്കവാറും നമ്മൾ ഇവിടെ കുറച്ചു നേരം നിൽക്കേണ്ടി വരും.
ആകെ ടവർ
ഇവിടെ നെറ്റ്വർക്ക് സ്പീഡ് ഉണ്ട്. നമുക്ക് വീഡിയോ അപ്ലോഡ് ആക്കണമെങ്കിൽ ഇവിടെ കുറച്ചു നേരം നിൽക്കേണ്ടി വരും.
ഇവിടെ കുറച്ച് നിൽക്കണല്ലേ,
ഇവിടെ ഈ വീടുകൾ, ഇത്രയും വീടുകൾ ഉണ്ടായതുകൊണ്ടാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇങ്ങനെ വില്ലേജുകൾ, വീടുകളുള്ള സ്ഥലത്ത് മാത്രമേ ടവർ ഉണ്ടാവുള്ളൂ. ആ വീടുകളില്ലാത്ത സ്ഥലത്ത് ടവർ ഉണ്ടാവില്ല.
അല്ലാതെ ഒരു വെക്കൂലല്ലേ.
ആ ഇപ്പൊ ഇവിടെ എയർടെലിന് റേഞ്ച് ഇല്ല, ഇവിടെ ജിയോക്ക് റേഞ്ച് ഉണ്ട്. ഏഹ് സഗാങ് സഗാങ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അതായത് സഗാങ് അല്ലെ, ആ വില്ലേജ് അങ്ങനത്തെ ആ ഒരു സ്ഥലമാണ്.
സഖാക്കള് വില്ലേജ്.
അപ്പൊ ഇവിടെ ഈ ഒരു ടവറാണ് ആ ടവർ. ഈ ടവറിന്റെ അടുത്ത് നമുക്ക് ഇവിടെ എവിടെയൊക്കെ വണ്ടി സൈഡാക്കാം. ഇവിടെ സൈഡാക്കിയാൽ നമുക്ക് നെറ്റ് കിട്ടും. ആ അങ്ങോട്ട് ഈ ഒരു ഏരിയ കണ്ട ഈ ടവറാണ് നമ്മളെ ടവർ. ഏഹ് ആ കേറുണ്ട് കേറുണ്ട്, നല്ല കയറ്റം കേറുണ്ട്.
ഇതല്ലേ
നല്ല കയറ്റം പറഞ്ഞാല് ഒരു എം ബി എച്ച് കേറുണ്ട്.
കേട്ടെ,
മലനിരകള് കാര്യങ്ങളൊക്കെ കണ്ട ഒരു രക്ഷയല്ല. ഇവിടെ താഴത്തേക്കൊന്നും വെയിൽ തന്നെയല്ല, മേൽഭാഗത്തേക്ക് വെയില് അല്ലേ?
മേലെ മാത്രമേ ഉള്ളൂ.
സംഭവമായി. ഓ അവിടെയൊക്കെ ആ മല ഇടിഞ്ഞതാടാ.
അടിഞ്ഞു പോന്നല്ല മഴയത്തൊക്കെ.
ആ ആ മലകളൊക്കെ ഇടിഞ്ഞതാണ്. പോകുന്ന വഴിയിൽ ഫുള്ളായിട്ട് മല ഇടിഞ്ഞതൊക്കെ ഇട്ടാ കാണാനുള്ളത്. ഓ എന്താ ഇതിന്റെയൊക്കെ ഹൈറ്റ് ചെയ്തിട്ടാ തല കുനിഞ്ഞ് നോക്കിയാലേ എനിക്ക് കാണുള്ളൂ നമ്മക്ക്.
ഓ കാണുള്ളൂ. ഞാൻ ഇക്ക് ആ ക്യാമറ കൂടെ നോക്കണേ, അല്ല എനിക്ക് കാണില്ല.
ഇത് ക്യാമറ ഇത് ക്യാമറ കൂടെ കാണുന്നേ.
ആ
എന്നാ ഹൈറ്റ് ആണ് ഇതൊക്കെ.
ഇവിടെ ട്രെക്കിങ് എടുക്കാൻ
ഇതും ഇങ്ങനെ ട്രക്ക് ചെയ്യണ്, ട്രക്ക് ചെയ്യാനും കഴിയില്ല.
ട്രെക്കിങ് കയ്യൂല. കയ്യെ തന്നെ നമ്മള് നേരെ ചോട്ടിക്ക് വീണുണ്ടാവും.
ആ കൊട്ടും കുത്തനല്ലേ, കൊട്ടും കുത്തനായിട്ട് കിടക്കാണ് ഇതൊക്കെ.
പിന്നെ
അത് വേണ്ട, ഇവിടെ ഇടിഞ്ഞ് പൊളിഞ്ഞ് റോട്ടിക്ക് വന്നിരുന്ന ടൈം ഉണ്ടായിട്ടുണ്ടാവും.
ഇവിടൊക്കെ റോട്ട്
ഏ ഓ മോനെ, പക്ഷെ കാണാനുള്ളൊരു ഭംഗി എന്താല്ലേ, ഭയങ്കര ഭംഗിയാട്ടോ ഇത് കാണാനേ.
പിന്നെ
ഓ മോനെ, ഇത് വലിയ ബലമില്ലാത്ത മണ്ണാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, അല്ലേ?
മോനെ ഇതിനകത്ത് പൊടിയുന്ന സൈസാണത്.
ഒരു പൊടിമണ്ണ് പോലെയാണത്.
പൊടി മണ്ണ്
അത് അരുണാചൽ പ്രദേശിന്റെ ഈ ഭാഗമൊക്കെ ഇങ്ങനെ, ഇനിയിപ്പൊ തവാങ് സൈഡൊക്കെ ഫുള്ള് മഞ്ഞും, ഭയങ്കര ഭൂപ്രകൃതം കേട്ടോ അവിടെയൊക്കെ.
വാങ്ങിയോ. ആ
ഇവര് വല്ലാതെ കൃഷി ചെയ്യില്ല, പക്ഷെ എങ്കിലും ഇവര് തക്കാളി ഈ മലന്റെ മേലെ കൂടെ ചെയ്യുന്നുണ്ട്.
നല്ലോണം ചെയ്യണ തക്കാളി.
ആ ഞങ്ങൾ കാണിച്ചു തരണ്ടത്. ഈശ്വരാ, ഓഹോ, ഏഹേ, എന്നാടാ വെള്ളം പോകുന്ന ശബ്ദം കേൾക്കണ്ട.
ഓ ഇവിടെ നോക്കിയേച്ചി ഈ സൈഡ് ഏ
ആ താഴത്തു കൂടെ നല്ലൊരു അരുവി ഒഴുകുന്നുണ്ട്.
കേൾക്കണ്ടോ? താഴത്തേക്ക് നല്ല. ഓ ഇവിടുന്ന് എത്ര താഴ്ച അങ്ങോട്ട് നോക്കിയാ, ഇവിടെ ഇവിടുന്ന് എത്ര താഴ്ച നോക്കിയാ അങ്ങോട്ട്.
ഏ മലയിടുക്ക്. ഓ എൻ്റെ സാറേ, ഓ ഇവിടെ നല്ല താഴ്ചയാണല്ലേ.
പിന്നെ അതിന്റെ മുകളിലോ ആ
ഇതെന്താ ഉണങ്ങിയില്ലേ ഈ മരം? ഓ ഗായ്സ്, നമ്മുടെ കൂമന് അവിടെ നിൽക്കാം.
ഇതിങ്ങനെ പാഞ്ഞു കയറിയല്ലോ.
കൂമനൊക്കെ കണ്ണള്ളിക്കണ് ഗായ്സ്. കൂമനും കണ്ണള്ളിക്കണ്, ഞങ്ങൾക്കും കണ്ണള്ളിക്കണ്. ഒരു രക്ഷയല്ല.
ഞങ്ങളുടെ ഞങ്ങളുടെ എപ്പോഴാ കണ്ണാളി.
ആ ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാനല്ലേ നമ്മളീ പോരുന്നത്. ആ ഓ ഗായ്സ്, ഇവിടെ നിന്നൊക്കെ പോയ ഒരു പോക്കാണ് ആയിക്കാരം.
വേഗക്കുന്ന വേഗക്കുന്ന
ഏഹ് റോഡൊക്കെ നിർമ്മിച്ചിട്ട് നിങ്ങൾ എയിലൊക്കെ റോഡ് ഉണ്ടാക്കിയേക്കണേ അല്ലേ?
ഇതിലൊരു നിലം കൂടി ഇല്ലല്ലോ ഇവിടെ.
ഇത്തരം കാഴ്ചകൾ കണ്ടിട്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്, എന്തുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യുന്നില്ല? ഇനി എങ്ങോട്ടാണ് ഈ വൈകുന്നത്? നമ്മൾക്കൊക്കെ പ്രായമല്ലേ, വയസ്സ് കൂടുകയല്ലേ, കുറയല്ലല്ലോ അല്ലേ?
അറിയ
അപ്പോൾ അധികം വൈകാതെ തന്നെ നിങ്ങൾ നിങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുക. നമ്മളുടെ ഇന്ത്യയുടെ എന്താ പറയുക, ഒട്ടുമിക്ക സംസ്ഥാനങ്ങളുടെ പോയി വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നല്ല മനുഷ്യരെയും നല്ല കാഴ്ചകളും കാണാൻ വേണ്ടി പറ്റും.
കാഴ്ചകളും നല്ല സുഹൃത്തായിട്ട് കിട്ടും.
ആ അതെ അതെ. ഓ അങ്ങനത്തെ കാഴ്ചയാണ് ഈ ഒരു കാഴ്ച. ഇവിടെ കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങാതെക്കാൻ വയ്യ. ഇതിലിങ്ങനെ പോകുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു ഫീല് അതൊരിക്കലും നമ്മൾക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്, ഒരു ഫീലാണ് അല്ലടാ.
പിന്നെ പിന്നെ ഇപ്പൊ തന്നെ അങ്ങോട്ട് കാറ്റടിക്കണ്ടേ?
ആ തണുപ്പുണ്ട് ഇപ്പം തന്നെ അല്ല തണുപ്പാ. ഏ കാരണം ഇവിടേക്ക് സൂര്യപ്രകാശമല്ല, സൂര്യപ്രകാശം ഉള്ളത് ആ മലമൊക്കെയാണ്.
അതെ ഉണ്ട്, പക്ഷെ ഇത് മറഞ്ഞിട്ടേ
ഇവിടേക്കൊന്നും ആ അതന്നെ, ഇവിടേക്ക് സൂര്യപ്രകാശമല്ല, ഈ മലന്റെ മറവിലാണ് സൂര്യൻ കിടക്കണത്.
മറവിലാണ്.
ഏഹ് അവമ്മക്കുണ്ട് കണ്ടാ. ആവശ്യ സാധനങ്ങളൊക്കെ കഴിഞ്ഞേക്കണ്ടാ. അപ്പൊ അതൊക്കെ എവിടുന്നേലും കിട്ടുമോ നോക്കണം.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇതൊക്കെ ചെറിയൊരു ടൗണ പോലെയുള്ള ആ തക്കാളി കൃഷി മലന്റെ മേലെ കൂടി ചെയ്ത.
അവിടെ ഇതാ തക്കാളിന്റെ കൃഷി കണ്ടോ? മലന്റെ മുകളില്.
അപ്പൊ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ നമുക്ക് പച്ചക്കറി അതുപോലെ തന്നെ ബ്രെഡ് തുടങ്ങിയ സംഭവങ്ങളൊക്കെ കിട്ടണം. അതിന് പറ്റിയ ഏതെങ്കിലുമൊക്കെ ഒരു കട ഉണ്ടോ നോക്കണം. ഗൈസ്, ഞങ്ങള് കുറച്ച് ഇത് വെറുതെ വാങ്ങിയതാണ്, നോണിച്ചിട്ടിട്ടെന്നാ.
ഞാൻ വെറുതെ
പിന്നെ ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ആ വേറെ എവിടെ ഈ ഇപ്പി നൂഡിൽസും ഇല്ല, ബ്രെഡും ഇല്ല.
ബ്രെഡും ഇല്ലല്ലേ?
അപ്പൊ പിന്നെ നമുക്ക് വേറെ എവിടെയെങ്കിലൊക്കെ ഇനിയും കയറേണ്ടി വരും അല്ലേ?
വേറെ വേറെ
അപ്പോ ഇവിടെ വിഷയമാണ്, ഇവിടെ ഇതൊന്നും കിട്ടുമെന്നില്ല. ഇവിടെ കുറേ ലേസിന്റെ ഇതിന്റെയൊക്കെ പാക്ക്.
കേക്കുണ്ടല്ലോ.
Malayalam, Kerala language,
Malayalam.
हम लोग को भाषा आप लोग क्या हो गया बोल के ऐसा आता नहीं।
Arunachal Hindi,
Hindi चलता है।
Arunachal language
Monpa.
മോപ്പ മോപ്പ നമുക്കറിയില്ല, ഹിന്ദി നമുക്കറിയില്ല അല്ലേ? ചോറിന്റെ സമയമായി,
ചോറ് സമയം അല്ലേ?
ചോറ് സമയം. ആ അവിടുന്ന് ഒരു സാധനം നമുക്ക് ആ ഇവിടെ തണുത്തിട്ടാണെങ്കിൽ ഒന്നിനും
ലൈറ്റ് എടുത്തോ?
പ്ലേറ്റ് എവിടെ?
ആയിട്ടുണ്ടല്ലോ.
ഞാൻ അവിടുന്ന് എടുത്തിട്ടില്ലേ ജി?
ഏ ആ ബാക്ക് ആ ബാക്കിലാണ്, ആ ബാക്കിലാണ്. ആ മുട്ടൻ്റെ ഒപ്പം വെച്ചിട്ടുണ്ട്.
അല്ലേ?
ജിക്കിയല്ല രാജസ്വന്റെ പറഞ്ഞില്ലേ?
ഏ എങ്ങനെ
ഞാൻ പിടിക്കാം കാണുന്നിപ്പോ
ജി അഡ്ജസ്റ്റ് ചെയ്യുന്നു?
എന്തല്ലേ?
കുക്കറിലിട്ടൊന്നുണ്ടായിരുന്നു പിന്നെ.
അതെ അയ്യടാ അയ്യാ, ബാലു ചേട്ടൻ എവിടെ പോയി?
ആ എണ്ണ മണക്കുണ്ടല്ലോ.
ആ ഉള്ളി ഉള്ളിക്കൂട്ടനവിടെ ഉള്ളി വാട്ടി.
എവിടെ ഉള്ളി റോസ്റ്റ് ഇതൊക്കെ ഒന്ന് കുക്ക് ഉണ്ടാക്കിയതാണ്. ഏ കുറച്ച് കുറച്ച് തിന്നാൽ രാത്രിയും തിന്നാം അല്ലേ?
കുളിര് കുളിരിനോ കൂട്ടിനോ. ഓക്കെ, മണ്ടിക്ക വീരനെ മണ്ടിക്ക മണ്ടിക്ക വീരനെ മണ്ടിക്ക. കൈ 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 നീ കൈ കൈ.
നമുക്ക് രണ്ട് വഴിയാണുള്ളത്. ഏ ഒരു വഴി നമ്മൾ ടൗൺ വഴി, ഇതൊരു ടൗൺ ഉണ്ട് പോകുമ്പോൾ. ഏതാ നോക്കിയില്ല ഞാൻ. ഇവിടെ നെറ്റ്വർക്കില്ല. പിന്നെ ഉള്ളൊരു വഴി എന്ന് പറയുന്നത് ഈ വഴി, ഇപ്പം നമ്മൾ കയറി നിൽക്കുന്ന ഈ വഴി.
കേറിക്കണായി
അപ്പോൾ നമുക്കാണെങ്കിൽ സാധനങ്ങൾ വാങ്ങാനുണ്ട്, കിട്ടാനുണ്ട്.
ഉണ്ട്.
അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഏത് വഴിയാണ് നല്ലത് എന്ന് എനിക്കറിയണില്ല. ഈ വഴിയാണോ ആ വഴിയാണോ? ആ വഴിയാകുമ്പോൾ ടൗണുണ്ട്, ഈ വഴിയിലൂടെ പോയാൽ ഇനി ടൗൺ കിട്ടുമെന്ന് അറിയില്ല അല്ലേ?
ഇത് കൂടെ പോയാലേ കുറച്ച് ചുറ്റി കറങ്ങണല്ലോ.
ഏ നോക്കട്ടെ, ഇതുണ്ടാക്കിയതാണല്ലോ.
ഓക്കെ
അപ്പോൾ ഞാൻ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം.
ഓക്കെ. ഉണ്ട്.
കുക്കുവിനെ പോലെ തന്നെ സാധിക്കണം.
ഇക്കുന്ന താടി വീശണ്ട് വെച്ചില്ലേ? അവിടെ നോക്കിയാ കോട തന്നെ ഇപ്പൊ കൂടിയില്ലേ?
കോട കൂടി തണുപ്പ് കൂടി. നമ്മളെ പോലെ ഒന്ന് കാണിച്ചു കൊടുത്താ പോലിക്ക്.
ഓ ഞങ്ങൾ ഇതൊക്കെ ഇട്ടിട്ടോ, ജാക്കറ്റൊക്കെ ഇട്ടു, ജാക്കറ്റ് കോട്ട്
ജാക്കറ്റൊക്കെ കയറ്റി, തലയില് ക്യാപ്പ് കേറി, എല്ലാം കേറി.
എല്ലാം കേറിക്കണേ.
കാരണം അവസ്ഥ അതാ. അങ്ങോട്ടൊക്കെ ആ ഭാഗത്തേക്കൊക്കെ നല്ല വൈബിലാണ്.
നോക്കിയാ പിന്നെ
ഓ സൂപ്പർ. ആ ഭാഗത്ത് അവിടെ ആ ടൗണിക്കാണ് നമ്മൾ പോണത്. നമ്മളല്ല, അതുവഴിയാണ് ഇത് പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അല്ല, ഈ റോട്ടിലും ആ റോട്ടിലും പോയാലും ഇത് ആ ടൗണിക്ക് തന്നെയാണ്. അത് ഞങ്ങൾ ഭക്ഷണം കഴിച്ച അവിടെ ഇരുന്നു. ഇനിയിപ്പോ ഏതായാലും ആ ടൗണിൽ കൂടെ പോകുമ്പോ നമ്മൾക്ക് എന്തേലൊക്കെ ആവശ്യ സാധനങ്ങൾ വേണേ. ഉള്ളി തക്കാളിയൊക്കെ കഴിഞ്ഞില്ലേ?
ഒക്കെ കഴിഞ്ഞിക്കണ്.
സെക്കൻഡ് ഗിയറിൽ തന്നെ ഇവിടെ തന്നെ നമ്മൾക്ക് ഇത്ര ടൈറ്റ് വരുന്നുണ്ടെങ്കിൽ തവാങ് നമ്മൾ എങ്ങനെ കേറൂല.
ആ
അതായത് ഇത് ടൗൺ ആയിട്ടല്ല, ഇവിടെ ഒരുപാട് വീടുകള്.
വീട് ആ
ഓമിലാപാസ് എന്നാണ് ഇവിടേക്ക് പറയാ അല്ലേ?
ആ
ഒരുപാട് വീടുകള്. അത് നമ്മളെ വണ്ടി വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടേക്ക് ചെറിയ റോഡാണ്, നമ്മുടെ നേരത്തെ പോയിരുന്നത് പോലത്തെ റോഡല്ല, ചെറിയ റോഡാ.
ഇത് കുറച്ച് പച്ച ചേർത്തല്ലേ.
ആ അപ്പൊ ഇതിലെ മേലക്ക് മേലക്ക് അങ്ങനെ കേറിക്കൊണ്ട് നിൽക്കണം. ഇഷ്ടംപോലെ വീടുകള് നിങ്ങൾക്ക് അവിടെ കാണാം. മലന്റെ മേലെ കൂടെ ആണല്ലോ ഇത്രയും വീടുകളൊക്കെ അല്ലേ?
പിന്നെ
ഇവിടെ നിന്ന് താമസിക്കുന്നവരെയൊക്കെ സമ്മതിക്കണ്ടേ എത്രങ്ങാനും.
സമയം അതിന് മേലൊക്കെ നോക്കിയാ എത്ര നാൾ വീടില്ലേ.
കുറച്ച് ഉള്ളി, തക്കാളി, പച്ചമുളക് അല്ലേ?
തക്കാളി പച്ചമുളക്.
Eighty eighty.
കയറ്റി.
ഒരു എൺപത് റുപ്യേന്റെ സാധനം നമ്മൾ വാങ്ങി. അങ്ങ് നൂറ്റി എഴുപത്തി ഏഴ് കിലോമീറ്റർ, ജാങ് നൂറ്റി മുപ്പത്തി ഒമ്പത്, അങ്ങനെ ആ സെല്ലാപ്പാസ് നൂറ് കിലോമീറ്റർ. ആ നമ്മളവിടെ സെല്ലാപ്പാസ് നമ്മളിന്ന് കയറില്ല കേട്ടോ, അതൊക്കെ നാളെ അല്ലേ?
നാളെ നാളെ എടുക്കാം.
ആ അപ്പോളെ നമുക്ക് അതിൽ ആ മഞ്ഞാണ് അടക്കം, നിറച്ച് മഞ്ഞ. ഇപ്പൊ തന്നെ റോട്ടിൽ സിഗ്നൽ തുടങ്ങി.
തുടങ്ങി തുടങ്ങി.
ഏ ആ ഇന്ന് പോണ വഴിക്കൊരു മൂന്ന് നാല് മണിയാകുമ്പോഴേക്ക് വെളിച്ചം പോകുമ്പോഴേക്ക് എവിടെയൊക്കെ ചുരുണ്ട് കൂടാൻ നോക്കാം. നല്ല വൈബാട്ടോ ഇതിലൊക്കെ പോകുമ്പോ.
പിന്നെ അവിടെ ഓക്കെ ജി,
ആ എമ്മാ ക്ലിയർ ചെയ്തിട്ടേ, നല്ല ക്ലിയർ, അസാധ്യമാണ്, ഒരു രക്ഷയില്ലാത്ത വഴിയാണ്.
നല്ല ക്ലിയർ ഉണ്ട്.
ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യാനേ പറ്റുള്ളൂ. ഇനിയിപ്പോ അവിടെ എത്തുമ്പോ ഇതിലേറെ ശ്രദ്ധിക്കണം. പോകുന്ന വഴിക്ക് വെള്ളം കണ്ട്, അപ്പൊ വെള്ളം വെള്ളം വേണം നിർബന്ധം. ക്യാന് കൊണ്ടുപോടേ. ഈ വെള്ളത്തിന്റെ ഒരു തണുപ്പ് എന്താവും കരുതിയിട്ട് ഞങ്ങള് ആ എന്താ വരാത്ത ഇതിലെ വെള്ളം? ആ നല്ല വരവ് വരുന്നുണ്ട് കേട്ടാ. ഏ പെരും തണുപ്പേക്കാരം. വരുവാവോ കേറാവോ? കേറണ്ട. ആ ഇവിടുത്തെ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവര് ചൂണ്ടിക്കാട്ടി തരുന്നതാണേ അല്ലേ?
ഇതാണ്. എടുത്തോളി എടുത്തോളി.
ഇതെടുത്തോളീ, ഇതെടുക്കാനാണ് പറയണത്. ഗൈസ്, ഞങ്ങൾ ആ ഒരു മല ഇറങ്ങിയിട്ടാണ് വരുന്നത്. അത് പോയി അല്ലേ?
അത് വയ്യ, അത്
ആ ഓ ഈശ്വര, അത് കഴിഞ്ഞിപ്പോ അടുത്ത് കയറിക്കൊണ്ട് നിൽക്കുവാണ്.
അടുത്ത കേറണം കേട്ടോ.
ഏ ആഹാ ഓ my God guys, ഞങ്ങൾ മഞ്ഞുമല തേടിയാണ് പോകുന്നത്.
എന്നടാ, അതെ മഞ്ഞുമല
മഞ്ഞ് വീണ് കിടക്കുന്ന മലയുണ്ടോ?
ഉണ്ട്,
ഉണ്ടെങ്കിൽ അത് കാണാൻ പറ്റുമോ?
പറ്റണല്ലോ.
ആ പറ്റുമെങ്കിൽ അത് നോക്കി പോവാണ് നമ്മള്. ഏ ആ അത് തേടി പോവാണ്.
അതിനെ തേടി പോവുക ഞങ്ങള്.
ഇവരുടെ വീട്ടിൽ തന്നെയാണ് കച്ചവടം കച്ചവടങ്ങളും ഉള്ളത്. ഇവരധികം നിർമ്മിക്കണത് മരം കൊണ്ടാണല്ലേ?
ഈ മരം പിന്നെ മുകളില് ഷീറ്റും
ഉപയോഗിച്ചിട്ട് ചീന്തി ഉണ്ടാക്കുന്ന ഷീറ്റ് ഇതാ ഈ വീടിന്റെ ഷീറ്റ് കണ്ടത്.
ഇത് ഇതുപോലെ ഷീറ്റില്ലേ,
ആ അങ്ങനത്തെ ഷീറ്റ് അവർ മുടഞ്ഞുണ്ടാക്കും. എന്നിട്ട് അതുകൊണ്ടാണ് അവർ സൈഡൊക്കെ മറക്കുന്നത്. പിന്നെ അതുപോലെ ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് അവർ ഉപയോഗിക്കുന്നത് മരമാണ്. എന്നാൽ കല്ലുകൊണ്ടൊക്കെ നിർമ്മിക്കുന്നത് ഇല്ലേ എന്ന് ചോദിച്ചാൽ അതുമുണ്ട്.
അതുണ്ട്.
പക്ഷെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് സാധാരണക്കാരുടെ വീടുകളൊക്കെ ഇങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഓരോ മാത്രമല്ല, നമ്മളുടെ ആർമിയുടെ ക്യാമ്പൊക്കെ അധികം ഷീറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. Welcome to Dirang Dirang സോങ്ങോ ഇത് കൊടുത്തേ അതിനല്ലേ?
ഇതന്നെയാണ്
അതന്നെ ആയിരിക്കും. ഓ ഗായ്സ്, അപ്പോ ദിറാങ് എന്ന് പറയുന്ന ഒരു ടൗണിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ടൗണ് മാത്രമല്ല, ഒരുപാട് വീടുകളും ഉണ്ട്, ഒരുപാട് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്.
വീടുകളുണ്ട്.
അപ്പോ ഇവിടെ നിന്ന് ഞങ്ങോട്ട് കയറിയിട്ട് നമുക്ക് മേലെ എവിടെയെങ്കിലൊക്കെ ഇന്നത്തെ ദിവസം അങ്ങോട്ട് ഒതുങ്ങാം.
എവിടെയെങ്കിലും ആൾട്ടാക്കുക.
ഏ.
ദിറാങ്ങുന്നൊരു എന്താ പറയുക, കുറച്ച് ദൂരം പോന്നിട്ട് സെല്ലപ്പാസിലേക്ക് ഒരു അൻപത് കിലോമീറ്റർ അകലെ ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു എനിക്ക് തോന്നുന്നത് ആർമി ആർമിയുടെ ക്യാമ്പ്, ആർമി ബേസ് ക്യാമ്പ് കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു അപ്പുറത്തുള്ളത്. അവരുടെ വെഹിക്കിൾസ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഏതായാലും ഇവിടെ നിൽക്കാം എന്ന് തോന്നുന്നു. ഈ നിൽക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ എന്തൊക്കെ അറിയില്ല. ആരെങ്കിലും വന്ന് ചോദിക്കുകയോ എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളതിനെ കുറിച്ചൊന്നും അറിയില്ല. വന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കപ്പം അനുസരിച്ച് എന്താ പറയുക സംസാരിക്കാം. പിന്നെ ഇവിടെ നല്ല കൂളിംഗ് തന്നെയാണ്. തണുപ്പ് തണുപ്പ് നിൽക്കുന്നുണ്ട്. തണുപ്പ് തണുപ്പ് തന്നെയാണ്. പിന്നെ ഞങ്ങൾ ഇന്ന് പോവാത്തതിൻ്റെ കാരണം ഈ നമ്മൾ പോകുന്ന വഴി ശരിക്കും കാണണമല്ലോ. അപ്പം നമ്മൾ അറിയാത്ത ഏരിയ കൂടെയല്ലേ നമ്മൾ സഞ്ചരിക്കണത്. ഇപ്പം തന്നെ സമയം നാല് മണിയായി. നാല് മണിയായി പറഞ്ഞാൽ ഇവിടെ ഇന്ന് ഫുള്ളായിട്ട് ഈ ഒരു കാലാവസ്ഥയാണ്. ഈ ഇവിടെ ഇപ്പം ഇരുടാവും. സൂര്യനെ ഇനി എന്തായാലും നോക്കണ്ട, സൂര്യൻ ഉണ്ടാവില്ല. എടാ എന്താ പണി? ചായ ഉണ്ടാവോ തരാം? ഏ ചായ ഉണ്ടോ തരാം?
ചായ ഉണ്ടേ,
ചായ ഉണ്ടെങ്കിൽ എടുക്ക് നീ രാകേഷ്. പിന്നെ നമ്മളുടെ ചോറ് ഒന്നും കൂടി ഞങ്ങളിപ്പോൾ ചൂടാക്കും അല്ലേ?
ചൂടാക്കണേ.
അതിപ്പം തന്നെ ചൂടാക്കിയാൽ മതി. ഇപ്പം തന്നെ ചൂടാക്കി വെക്കുകയല്ലേ, മനസ്സിലായോ? എന്നാൽ പിന്നെ നമുക്ക് ആ നേരമാകുമ്പോഴേക്ക് തണുപ്പത്ത് ഇറങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇപ്പം ഈ കാണുന്ന തണുപ്പൊന്നും ഇനി ഇതിനേക്കാൾ കൂടും. നല്ല സുഖം കേട്ടോ.
ഇനിയും കൂടും, ഇനിയും കൂടും.
ഏ ഇനിയും കൂടും. പോരുന്ന വഴിക്ക് നമ്മൾ കുറച്ച് ചിപ്സ് വാങ്ങിയിരുന്നല്ലോ. അപ്പോൾ ചിപ്സും ഉണ്ട്. പിന്നെന്താ കട്ടൻ ചായ.
കട്ടൻ ചായ
ചായ കുടിക്കുകയെന്ന് പറഞ്ഞാൽ തന്നെ ഗൈസ് അറിയിക്കണം അല്ലേ?
ഉണ്ട്.
പൈസ എടുത്തോ ഒന്നോ. അപ്പോൾ ഗൈസ് ഞങ്ങൾ ആ പോണ വണ്ടി ഉണ്ടല്ലോ മുന്നിൽ, അദ്ദേഹത്തിൻ്റെ കൂടെ പോവാണ്.
ആ
അദ്ദേഹത്തിൻ്റെ കൂടെ പോവല്ല,
ഇത് കൂടെ പോവല്ല.
ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് വണ്ടി മാറ്റിയിടുകയാണ് അല്ലേ?
ആ ഇവിടെ ഇവിടെ സേഫല്ല.
മൂപ്പര് പറഞ്ഞു ഇവിടെ നിൽക്കണ അത്ര സേഫ് അല്ല.
ആ വണ്ടീൻ്റെ പുറകിൽ ഞങ്ങൾ പോവാ.
ആ അപ്പൊ ആ സൈഡിലേക്ക് എവിടേക്കൊക്കെ മാറ്റിയിടാനാണ് മൂപ്പര് പറയുന്നത്. ആ ഇവിടെയോ?
ഇവിടെ ഇവിടെ
ഇവിടേക്കാണോ അറിയണം? ആ ചോദിച്ചോക്കണോ?
ഇവിടെ
ഓക്കെ ठीक है। आपका नाम क्या बोलो? सनुदुल इस्लाम। हाँ, आसाम। आसाम में किधर? हाँ, ഗുവാഹട്ടി. ഗുവാഹട്ടി. ഓ, മൂപ്പര് ഗുവാഹട്ടിയിലുള്ളതാണ്. മൂപ്പര് നമ്മളവിടെ നിന്ന് ആ അപ്പോൾ മൂപ്പര് പറഞ്ഞു അവിടെ കുക്ക് ചെയ്യാൻ, അവിടെ കുക്ക് ചെയ്തിട്ട് നമുക്കിനി ഇവിടെ കിടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാം, ഇവിടെയാണ് സേഫ്, ഇവിടെ എന്താ ഇത് ആർമി ബേസ് കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ അവിടെയാണ് സേഫ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തന്നെ ഇങ്ങോട്ട് മാറ്റിയിട്ടിരിക്കണം. ഇനി നമ്മുടെ കിടത്തം ഇവിടെ ആയിരിക്കും അല്ലോ.
പിന്നെ ഇവിടെ
അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചോറിനാ. മൂപ്പര് ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചില്ല. മൂപ്പര് ഇപ്പോൾ കുക്ക് ചെയ്ത് ഭക്ഷണം കഴിച്ചു, ഞങ്ങൾ ഭക്ഷണം കഴിച്ചില്ല. പക്ഷേ ഇന്ന് ഇവിടെ തണുപ്പ് കുറവുണ്ട് അല്ലേ?
തണുപ്പ്.
തണുപ്പ് കുറവുണ്ട്.
അത് ഇന്നലെ നമ്മള് ഇതിൻ്റെ അടുത്ത്
ആ അഭി കിധർ ജാ രഹേ? तवांग। ओ तवांग ज़्यादा स्नो है ना?
ഓ ലോഡേ കോൺസാ വാല? ആ ഫ്ലിപ്കാർട്ടാ. ഓ ടീക്ക് ഹെ, ഓർഡർ. ഓ മൂപ്പര് രാവിലെ പോകും. Sleeping. Okay, bye, good night. മൂപ്പര് തന്നെ കിടക്കുവാണ്. ഓക്കെ അപ്പോൾ ഞങ്ങൾ ഇവിടെ കിടക്കുവാണ്.
ഓക്കെ. അതെ,
ഇന്നലത്തെ അത്ര തണുപ്പ് ഇവിടെ ഉണ്ടോ?
ഇല്ല, അത് ഇന്നലെ നമ്മളെ ഇതുണ്ട് പോയതിൻ്റെ അടുത്ത് നിന്നിട്ടേ, പോയ മാട്ടിൽ നിന്നിട്ടേ അതിൻ്റെ ആ ഉണ്ട്, ഇല്ലെന്നല്ല ഉണ്ട്.
ഇല്ലല്ലോ. പോയ നാട്ടിലായിട്ടാണ് അത്ര തണുപ്പ്. പക്ഷെ എന്നാലും തണുപ്പ് ഉണ്ട് കേട്ടോ, ഇല്ലാന്നല്ല. ഈ സൈഡൊക്കെ മറിച്ചിക്കണ്, ഈ സൈഡ് മറക്കാണ്ട് അത് മറക്കുക. സ്ലീപ്പിംഗ് ബാഗിൻ്റെ ഉള്ളിൽ പോകാൻ കയറിയത് ഞാനും കയറുക, കിടക്കുക, ഉറങ്ങുക, രാവിലെ എണീക്കുക, യാത്ര ആരംഭിക്കുക, മിന്നിക്കുക.
ഞാൻ കയറി രാവിലെ മിന്നിക്ക് മിന്നൽ മുരളി.
എന്ന് പിന്നെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ നാളെ വരാം. Okay, good night, bye.
okay, Tata.